നമസ്കാരം, ഞാൻ Dr Visakh Kadakkal. എല്ലാവർക്കും അറിയാം ഈ തൊണ്ടവേദന, പലർക്കും വിട്ടുമാറാത്ത തൊണ്ടവേദനയും അതുപോലെ തന്നെ ടോൺസിലൈറ്റിസും ഉണ്ടായത്. അതായത് നമ്മുടെ ഈ തൊണ്ടയുടെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ടോൺസിൽസ് വരുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ടോൺസിൽസിന് ഉണ്ടാകുന്ന ഇൻഫ്ലമേഷനെയാണ് നമ്മൾ സാധാരണ ടോൺസിലൈറ്റിസ് ആയിട്ട് പറയുന്നത്. ഇപ്പോൾ ഈ പറയുന്ന ടോൺസിലൈറ്റിസ് കാരണം ഒരുപാട് വീഡിയോസ് യൂട്യൂബിലുണ്ട്. അപ്പോൾ ഈ പറയുന്ന കണ്ടീഷനെ പറ്റിയിട്ട് ഞാൻ ഒരുപാട് പറയുന്നില്ല. കാര്യം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തൊണ്ടവേദനയും ടോൺസിലൈറ്റിസും ഉണ്ടാവാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും എന്നറിയാവുന്നതുകൊണ്ട് ഞാൻ കണ്ടീഷനെ പറ്റിയിട്ടല്ല പറയുന്നത്. അതിന് നമുക്ക് വീട്ടിൽ എന്താണ് home remedies ചെയ്യാവുന്നത്, നമുക്ക് എങ്ങനെ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം, അപ്പോൾ ഈ കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചില തെറ്റിദ്ധാരണകളുണ്ട് ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ തെറ്റായ രീതിയിൽ മരുന്ന് ഉപയോഗിക്കുമ്പോഴും നമുക്ക് ടോൺസിലൈറ്റിസ് ഉണ്ടാവുന്നതെന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇത് നാച്ചുറലായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കി നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇനി വീഡിയോയിലേക്ക് കടക്കാം. ടോൺസിലൈറ്റിസ് സാധാരണ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ഒരു കാലാവസ്ഥ അല്ലെങ്കിൽ നമ്മുടെ ക്ലൈമറ്റിനുണ്ടാകുന്ന ചേഞ്ച്, അതായത് ഇപ്പോൾ തണുപ്പ് കാലത്തായിരിക്കും മൂക്കടപ്പ്, ജലദോഷം, അതുപോലെ തന്നെ തൊണ്ടവേദന, ടോൺസിലൈറ്റിസ് മുതലായിട്ടുള്ള രോഗങ്ങൾ കൂടുതലായിട്ട് വരുന്നത്. അതായത് ഇതിനെല്ലാം നമ്മൾ കഫജന്യ രോഗങ്ങൾ അല്ലെങ്കിൽ കഫം ശരീരത്തിൽ കൂടുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസിനായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതുപോലെ തന്നെ വിട്ടുമാറാത്ത സൈനസൈറ്റിസ് ഉള്ള ആൾക്കും മൂക്കിലൂടെ അല്ലെങ്കിൽ നമ്മുടെ ഓറോഫാരിങ്സിലൂടെ ഈ പറയുന്ന ഇൻഫെക്ഷൻ താഴേക്ക് വന്ന് നമ്മുടെ ടോൺസിൽസിൽ വീക്കം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആ സമയത്ത് നമുക്കിത് ടോൺസിലൈറ്റിസ് ആണെന്ന് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ കണ്ടുപിടിക്കുക. നമ്മൾ തന്നെ നമ്മുടെ വിരൽ വെച്ചിട്ട് നമ്മൾ ഈ ഭാഗത്ത് ഇങ്ങനെ രണ്ട് സൈഡിൽ നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നമുക്കവിടെ മുഴച്ച് നിൽക്കുന്നതും പെട്ടെന്ന് തന്നെ വേദനയായിട്ട് അനുഭവപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ ആഹാരം കഴിച്ച് നമ്മൾ ഉള്ളിലേക്ക് ഇറക്കുന്ന സമയത്ത് ഈ രണ്ട് സൈഡിലും തട്ടിയിട്ട് അസഹ്യമായിട്ടുള്ള വേദന വരും. സാധാരണ ചിലർക്കെന്ന് പറഞ്ഞാൽ ടോൺസിലൈറ്റിസ് വളരെ ചെറിയ രീതിയിൽ, എന്നാൽ ഇതിന് പലരും കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാതെ ഒരു ചുമയുടെ സിറപ്പ് വാങ്ങിയിട്ട് കുടിക്കും. അങ്ങനെ കുടിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ടോൺസിൽസിൻ്റെ ഭാഗത്ത് മഞ്ഞ നിറത്തിലുള്ള, അതായത് അൾസേഴ്സ് ഫോം ചെയ്തിട്ട് സിവിയർ ആയിട്ടുള്ള പെയിൻ വരും. പിന്നെ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ ടോൺസിലെക്ടമി, അതായത് ടോൺസിൽ സർജറി ചെയ്ത് റിമൂവ് ചെയ്ത് കളയേണ്ട ഒരവസ്ഥയിലേക്ക് പോകുന്ന ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്കിങ്ങനെ ടോൺസിലൈറ്റിസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചികിത്സിച്ച് മാറ്റാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ തണുത്ത വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ തല കുളിച്ചിട്ട് തല നന്നായിട്ട് തോർത്താതിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ നാച്ചുറൽ റെമഡീസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണുന്നുണ്ട്. തലയിൽ കഞ്ഞിവെള്ളത്തിൻ്റെ അകത്ത് ഉലുവ അരച്ച് തേച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യും, തലയിലെ താരൻ പോകുമെന്ന് പറഞ്ഞ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ചെയ്യുമ്പോൾ എന്താണ്, ഉലുവ ഭയങ്കര തണുപ്പുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ തണുപ്പുള്ള സാധനം നമ്മുടെ തലയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ തണുപ്പ് വന്നതിന് ശേഷം നമുക്ക് ഈ പറയുന്ന കഫരോഗങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാത്ത ആൾക്കാർക്ക് വേണമെങ്കിൽ അത് യൂസ് ചെയ്ത് നോക്കാം. പക്ഷേ ഞാൻ ഉപയോഗിക്കാനായിട്ട് ആരുടെടുത്തും സാധാരണ സജസ്റ്റ് ചെയ്യാത്തൊരു കാര്യമാണ്. കാര്യം കഫരോഗങ്ങളും മറ്റ് രോഗങ്ങളും അവർക്ക് ഇതിൻ്റെ അനുബന്ധമായിട്ട് മുടി പൊഴിഞ്ഞാലും മറ്റ് രോഗങ്ങളും അവർക്ക് ഉണ്ടാവരുത് എന്നുള്ളൊരു കാര്യം കൂടി ഉണ്ടല്ലോ. അപ്പോൾ പറയുമ്പോൾ അത് ജെന്യുവിനായിട്ട് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അലോവേര അല്ലെങ്കിൽ നമ്മുടെ കറ്റാർവാഴ മാത്രം അരച്ച് തലയിൽ തേക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ എന്താണ് തൈരിൻ്റെ അകത്ത് ഉലുവ ഇട്ടതിന് ശേഷം അത് തലയിൽ തേക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ തണുപ്പ് നമ്മുടെ തലയിൽ താന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന രോഗങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യമുണ്ട്. അതുപോലെ തന്നെ ഇനി ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ എന്ത് റെമഡിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഒന്ന് ആലോചിച്ച് വെച്ചതിന് ശേഷം ഈ പറയുന്ന റെമഡീസിനെ പറ്റി ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ അങ്ങാടിക്കടയിലും അതുപോലെ തന്നെ ആയുർവേദ ഷോപ്പിലും കിട്ടുന്ന ചെറിയ ചെറിയ ചില മരുന്നുകളാണ്. ഇത് വാങ്ങി വെച്ചിരുന്നാൽ പിന്നൊരു സമയത്ത് ഉണ്ടാവുമ്പോഴും നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ വീട്ടിൽ മറ്റൊരാൾക്കെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം നമ്മൾ വാങ്ങേണ്ടതെന്ന് പറഞ്ഞാൽ ത്രിഫലാചൂർണം. നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും വാങ്ങണ്ട, വളരെ ചെറിയൊരു ക്വാണ്ടിറ്റി 25 ഗ്രാം നമ്മൾ തൂക്കി വാങ്ങാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ഗ്രാമിൽ നമ്മൾ വാങ്ങി 25 ഗ്രാം, പിന്നെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടാം. അപ്പോൾ അത് വാങ്ങുക. അപ്പോൾ നമുക്ക് ത്രിഫലാചൂർണം വേണം. അതുപോലെ തന്നെ പിപ്പലി, അതായത് നമ്മുടെ തിപ്പലി ചൂർണം നമുക്ക് വാങ്ങാൻ കിട്ടും, തിപ്പലി ചൂർണം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ കുരുമുളകിൻ്റെ പൊടി ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി എടുക്കുക. ഇത് മൂന്നും ഈക്വൽ ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ എടുക്കാനുള്ളത്. ആ എടുത്തതിന് ശേഷം പറ്റുവാണെങ്കിൽ നമുക്ക് കിട്ടുന്ന അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാം, ടങ്കണ ഭസ്മം വാങ്ങാൻ കിട്ടും. പക്ഷേ ഞാൻ ടങ്കണ ഭസ്മം ഒരുപാട് പേർക്ക് അഡ്വൈസ് ചെയ്യുന്നില്ല. കാര്യം ടങ്കണ ഭസ്മം ഞാൻ എൻ്റെ പേഷ്യൻസിന് ഞാൻ ഡോസ് കറക്റ്റാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അവർ ഈ ടങ്കണ ഭസ്മം എടുത്തതിന് ശേഷം ഞാൻ അവരോട് പറയും, അപ്പോൾ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമേ ടങ്കണ ഭസ്മം നമ്മൾ മിക്സ് ചെയ്യാവൂ, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വയറിളക്കം അല്ലെങ്കിൽ ഡയറിയ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ടങ്കണ ഭസ്മം ഞാൻ നിങ്ങളോട് അഡ്വൈസ് ചെയ്യുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഒരു ചെറിയ ക്വാണ്ടിറ്റി ആഡ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ രോഗം മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ മരുന്നുകൾ മൂന്നും നമ്മൾ എടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇന്ദുപ്പ് കടയിൽ ചോദിച്ച് വാങ്ങണം. സാധാരണ ഉപ്പല്ല, ഇന്ദുപ്പാണ് വാങ്ങാനുള്ളത്. ഇന്ദുപ്പും വാങ്ങിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചെറുതേൻ അല്ലെങ്കിൽ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന ഏത് ഹണിയാണെങ്കിലും നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഹണിയായാലും ഉപയോഗിക്കാം. പ്യുവർ ഹണി അല്ലെങ്കിൽ ചെറുതേനാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന ചെറുതേനും കൂടി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യണം. അതൊരു 2 ടീസ്പൂൺ ഒഴിക്കുക. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഈ സൈഡിൽ ഫോട്ടോയിൽ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഫോട്ടോ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതിൻ്റെ അകത്ത് കാണുന്നത് പോലെ നമ്മൾ നല്ലൊരു മിശ്രിതമായിട്ട് എടുക്കുക. മിശ്രിതമാക്കി എടുത്തതിന് ശേഷം നമ്മളിത് തൊണ്ടയിലേക്ക് ഒരു ഇയർബഡ്സ് യൂസ് ചെയ്തിട്ട്, നമുക്കിപ്പോൾ അൾസർ ഉണ്ടെങ്കിൽ മറ്റൊരാൾ വേണം ചെയ്ത് കൊടുക്കാൻ, നമ്മൾ തൊണ്ടയിലേക്ക് തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ എടുത്തതിന് ശേഷം നമുക്ക് വായുടെ ഭാഗത്തേക്ക് തേച്ച് പിടിപ്പിച്ച് അല്ലെങ്കിൽ നമ്മുടെ നാക്കിലേക്ക് ഇട്ടിട്ട് നാക്ക് കൊണ്ട് തന്നെ നമുക്ക് പുറകു ഭാഗത്തേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന ടങ്കണഭസ്മം ഒഴിവാക്കിയതിന് ശേഷമാണെങ്കിൽ ഇതിനെ നമുക്ക് ചൂടാക്കി കഷായമാക്കിയതിന് ശേഷം നമുക്ക് ഈ പറയുന്ന തൊണ്ടയിൽ നമുക്ക് കൊള്ളാം. അതായത് ഗാർഗ്ലിങ് ചെയ്ത് കളയുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ അസുഖം കുറയുന്നതാണ്. ഒരു 2 മുതൽ 3 ദിവസം തന്നെ നമുക്ക് വേണ്ടാന്ന് തന്നെ പറയാം. അപ്പോൾ അതിനകത്ത് തന്നെ കുറയും. പക്ഷേ ആ സമയത്ത് തല കുളിക്കാനൊന്നും പാടില്ല. അതുപോലെ തന്നെ തണുത്ത ആഹാരങ്ങൾ ഒഴിവാക്കിയിരിക്കണം. അപ്പോൾ അങ്ങനെ നമുക്ക് വളരെ നാച്ചുറലായിട്ട് ഇപ്പം ഞാൻ ഈ പറഞ്ഞ കുറച്ച്, അതായത് ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധാരണ അളവ് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കൊരു 15, 20, 30 രൂപ അല്ലെങ്കിൽ ഒരു 30 രൂപയ്ക്കകത്ത് മാത്രം വരുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതുപോലെ വീട്ടിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെയും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ആയുർവേദത്തിൽ കണ്ടപ്രതിസാരണം എന്നാണ് പറയുന്നത്. നമ്മളിങ്ങനെ ഇയർബഡ് അല്ലെങ്കിൽ എന്തെങ്കിലും ഉപയോഗിച്ച് തേച്ച് പിടിപ്പിക്കുന്നത്, കണ്ടത്തിൽ തേച്ച് പിടിപ്പിക്കുന്നതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് തേച്ച് പിടിപ്പിക്കുക. അതുപോലെ തന്നെ നമുക്ക് നാക്കിലേക്ക് ആക്കിയിട്ട് നമുക്ക് പുറകിലേക്ക് സോളോ ചെയ്ത് നമുക്ക് നോക്കാവുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്കിത് കഷായമാക്കിയാൽ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ 3 ഫോംസിലും നമുക്കിത് ഉപയോഗിച്ചിട്ട് ടോൺസിലൈറ്റിസ് അതുപോലെ തൊണ്ടവേദന മുതലായ കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ വീട്ടിൽ തന്നെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഫോട്ടോയൊക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ ആ കണ്ട രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെ വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള പുതിയ വീഡിയോസുമായിട്ട് ഞാൻ എത്തുന്നതാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. ഇത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എന്താണോ അത് കമൻറ്റായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ മുകളിൽ കാണുന്ന നമ്പറിലൂടെ നിങ്ങൾക്ക് എന്നെ അറിയിക്കാവുന്നതാണ്. കൃത്യമായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ നമ്മളോടൊപ്പം എല്ലാം സഹകരിച്ച് നമ്മുടെ ചാനലൊരു നല്ല വിജയമാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. അതുപോലെ ഇതുപോലെ വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.